ആലപ്പുഴ ജില്ലാ നിയമസഹായ കേന്ദ്രവും സീഡ് റെസിഡൻസ് അസോസിയേഷൻ സംയുക്തമായി പരിസ്ഥിതി സംരക്ഷണ പരിപാടി സംഘടിപ്പിച്ചു. ആലപ്പുഴ ജില്ലാ നിയമസഹായ കേന്ദ്രവും സീഡ് റെസിഡൻസ് അസോസിയേഷനും ചേർന്ന് സംഘടിപ്പിച്ച പരിസ്ഥിതി സംരക്ഷണ പരിപാടിയായ ജീവനാണ് ഭൂമി പദ്ധതിക്ക് തുടക്കമായി. നിയമസേവന അതോറിറ്റി സെക്രട്ടറിയും സബ് ജഡ്ജിയുമായ പ്രമോദ് മുരളി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം മാലൂർ ശ്രീധരൻ അധ്യക്ഷത വഹിച്ചു. പരിസ്ഥിതി പ്രവർത്തകൻ ആർ വേണുഗോപാൽ മുഖ്യപ്രഭാഷണം നടത്തി. ആർ സബീഷ് മണവേലി ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. അഡ്വക്കേറ്റ് ആർ രവികുമാർ സ്വാഗതവും പി പി ആനന്ദൻ നന്ദിയും പറഞ്ഞു.
ഇപ്പൊ തന്നെ നമുക്ക് എത്രയോ ഉദാഹരണങ്ങൾ നമ്മളുടെ മുമ്പിൽ തന്നെയുണ്ട്. ഏതാനും ദിവസങ്ങളേ ആയിട്ടുള്ളൂ മഴ പെയ്യാൻ തുടങ്ങിയിട്ട്. വെള്ളം പൊങ്ങിയത് നമ്മളെല്ലാവരും കണ്ടു കഴിഞ്ഞു. അപ്പൊ ഈ വെള്ളം താഴെ താഴേക്ക് ഭൂമിയിലേക്ക് ആ, ഒലിച്ചിറങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സൗകര്യം ഇപ്പൊ ഭൂമിയിലില്ല. ഇപ്പൊ വേമ്പനാട് കായലിന്റെ വിഷയം പറയുകയായിരുന്നു. ഇത്രമാത്രം ഹൗസ് ബോട്ടുകൾ പെരുകിയിരിക്കുകയാണ്. അതിന്റെ അടിത്തട്ടെന്ന് പറയുന്നത് പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുന്ന അവസ്ഥയാണ്. വെള്ളം ഈ വെള്ളം കീഴോട്ട് പോകാനായിട്ടുള്ള ഒരു സൗകര്യം അവിടെ ഇല്ല. അഴുക്കും ചെളിയും എല്ലാം നിറഞ്ഞിരിക്കുന്ന ഒരവസ്ഥ. ഇത് തന്നെയാണ് നമ്മളുടെ പ്രദേശം പരിശോധിച്ചാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, പണ്ട് നമുക്ക് ഒരുപാട് വയലുകൾ ഉണ്ടായിരുന്നു. ആ, പിന്നെ അതുപോലെ ഈ വെള്ളം കെട്ടിക്കിടക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സൗകര്യങ്ങൾ നമ്മളെ പല പ്രദേശത്തും ഉണ്ടായിരുന്നു. അതിനേക്ക് ഈ വാട്ടർ ബെഡ് എന്നുള്ളതാണ് പറയുന്നത്.